ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, അതിദരിദ്രർക്ക് വീട്ടിലെത്തി സേവനങ്ങൾ ഉറപ്പാക്കുമെന്ന് ആരോഗ്യവകുപ്പ്. അതിദരിദ്രരില്ലാത്ത കേരളം എന്ന സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കി വരുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ച ഉറപ്പുവരുത്തുന്നതിനായി കർമ്മ പദ്ധതി ആവിഷ്കരിക്കുകയും മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. ബ്രെയിൻ സ്റ്റോമിംഗ് സെക്ഷൻ സംഘടിപ്പിച്ചാണ് അതിദരിദ്രരായ കുടുംബങ്ങൾക്ക് ആരോഗ്യ സംരക്ഷണം ശക്തിപ്പെടുത്തുന്നതിനായി കർമ്മ പദ്ധതി തയ്യാറാക്കിയത്. രക്തപരിശോധനയും വൈദ്യസഹായവുമായാണ് ആരോഗ്യ പ്രവർത്തകർ അതിദരിദ്രരുടെ വീടുകളിലെത്തുന്നത്. സെപ്റ്റംബർ ഇരുപത്തെട്ട് മുതൽ ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെയാണ് ആരോഗ്യ പ്രവർത്തകർ അതിദരിദ്രരുടെ വീടുകളിലെത്തി ആരോഗ്യ പരിശോധന നടത്തുന്നത്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് എല്ലാ വാഹനങ്ങൾക്കും അടുത്ത ഫെബ്രുവരി മുതൽ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് ഏർപ്പെടുത്താൻ മോട്ടോർ വാഹന വകുപ്പ്. ഡിസംബറോടെ ഇതിനുള്ള ടെൻഡർ നടപടി പൂർത്തിയാകും. ജനുവരിയിൽ നമ്പർ പ്ലേറ്റ് ഘടിപ്പിക്കാൻ ആരംഭിക്കും. ഓരോ സീരീസിലുമുള്ള വാഹനങ്ങൾക്ക് ഓരോ മാസം ഇതിനായി അനുവദിക്കും. കോടതി ഉത്തരവ് പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ പാനലിൽപ്പെട്ട കമ്പനികളിൽ നിന്നാകും ടെൻഡർ വിളിക്കുക. രണ്ടായിരത്തി നാലിൽ രാജ്യത്ത് അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് നിർബന്ധമാക്കിയെങ്കിലും കേരളം ഉൾപ്പെടെ നടപ്പാക്കിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മുപ്പത്തൊന്നിന് നിയമം കർശനമാക്കി. അതിനുശേഷം ഇറങ്ങുന്ന വാഹനങ്ങളിൽ ഡീലർമാർ തന്നെ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് ഘടിപ്പിക്കാനായിരുന്നു നിർദ്ദേശം. അടുത്തൊരു അറിയിപ്പ്, ജി എസ് ടി കുറച്ചതിന്റെ പൂർണ്ണ ആനുകൂല്യം ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കാൻ തിങ്കളാഴ്ച മുതൽ കുറഞ്ഞ വിലയിൽ മരുന്ന് വിൽക്കുമെന്ന് Kerala Chemist and Druggists Association. പുതുക്കിയ ജി എസ് ടി ഘടന അനുസരിച്ച് മുപ്പത്തിമൂന്ന് ജീവൻ രക്ഷാ മരുന്നുകളെ ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അവശ്യ മരുന്നുകളുടെ ജി എസ് ടി പന്ത്രണ്ടിൽ നിന്ന് അഞ്ച് ശതമാനമായും ഹെൽത്ത് സപ്ലിമെന്റുകളുടേത് പതിനെട്ടിൽ നിന്ന് അഞ്ച് ശതമാനമായും കുറച്ചിട്ടുണ്ട്. പഴയ സ്റ്റോക്ക് മരുന്നുകൾ പുതിയ നിരക്കിൽ വിൽക്കുമ്പോൾ ചെറുകിട മരുന്ന് വ്യാപാരികൾക്കുണ്ടാകുന്ന നഷ്ടം നികത്താൻ നടപടി സ്വീകരിക്കണമെന്ന് മരുന്ന് നിർമ്മാതാക്കളോട് അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, പൊതുവിഭാഗം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ അപേക്ഷ നൽകാവുന്നതാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങൾക്കാണ് അവസരം. ബന്ധപ്പെട്ട രേഖകൾ സഹിതം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത് വരെ അക്ഷയ കേന്ദ്രങ്ങൾ സി എസ് സി മുഖേന അപേക്ഷ നൽകാം. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. വീണ്ടും സ്വർണം പുതിയ റെക്കോർഡ് കുറിച്ചു. ഇന്നലെ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു ഗ്രാമിന് പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായി. പവന് അറുന്നൂറ് രൂപ ഉയർന്ന് ചരിത്രത്തിലാദ്യമായി എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമായി. ഈ മാസം പതിനാറിന് രേഖപ്പെടുത്തിയ ഗ്രാമിന് പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയും പവന് എൺപത്തിരണ്ടായിരത്തി എൺപത് രൂപയുമെന്ന റെക്കോർഡാണ് ഇതോടെ തിരുത്തിക്കുറിച്ചത്. എന്നാൽ മൂന്ന് ശതമാനം G S T, hallmark charge, minimum അഞ്ച് ശതമാനം പണിക്കൂലി എന്നിവ ചേർത്താൽ തന്നെ ഇന്ന് ഒരു പവൻ വാങ്ങാനായി എൺപത്തൊൻപതിനായിരത്തി മുന്നൂറ് രൂപയ്ക്കടുത്താണ് ഒരു പവൻ ആഭരണം വാങ്ങിക്കുമ്പോൾ വില. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.